കഴിഞ്ഞ ദിവസമാണ് സോഷ്യൽ മീഡിയ താരവും നടൻ കൃഷ്ണകുമാറിന്റെ മകളുമായ ദിയ കൃഷ്ണ വിവാഹിതയായത്. ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമാണ് ദിയയും അശ്വിൻ ഗണേശും വിവാഹിതരാകുന്നത്. ദിയയുടെയും അശ്വിന്റെയും വിവാഹത്തിനായി കാത്തിരിക്കുകയായിരുന്നു ആരാധകർ. വിവാഹ തീയതി താരങ്ങൾ പുറത്തുവിട്ടിരുന്നില്ല. വിവാഹശേഷം ചിത്രങ്ങൾ പങ്കുവെക്കുന്നതോടെയാണ് വാർത്ത ആരാധകർ അറിഞ്ഞത്. വിവാഹത്തിനായുള്ള ഒരുക്കങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. അതിമനോഹരിയായിട്ടാണ് ദിയ കൃഷ്ണ വിവാഹത്തിന് ഒരുങ്ങിയത്. വളരെ ലളിതമായിട്ടായിരുന്നു വിവാഹം നടന്നത്. അധികം ചടങ്ങുകളോ റിസപ്ഷനോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ ലളിത വിവാഹമാണെങ്കിലും ദിയയുടെ കല്യാണ സാരിയുടെ വില ലക്ഷങ്ങളാണ്. ചങ്ങനാശ്ശേരി സ്വദേശിയായ ജോയൽ ജേക്കബ് മാത്യു ആണ് ദിയയുടെ സാരി നിർമ്മിച്ചത്. ഇപ്പോഴിതാ ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ദിയയുടെ സാരിയുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണ് ജോയൽ. 4 ഗ്രാം ഗോൾഡ് സെറി ഉപയോഗിച്ച് നെയ്തിട്ടുള്ള കാഞ്ചീപുരം സിൽക്ക് സാരിയാണ് ദിയയുടേതെന്ന് ജോയൽ പറയുന്നു. പേസ്റ്റൽ കളറായിരുന്നു ദിയ തിരഞ്ഞെടുത്തത്. ഇംഗ്ലീഷ് കളർ തന്നെ വേണമെന്നായിരുന്നു ദിയയുടെ ആവശ്യം. അങ്ങനെ നീല തിരഞ്ഞെടുക്കുകയായിരുന്നു. നീല നിറം മാത്രം വരുമ്പോൾ വധുവിന്റെ മുഖം അല്പം മങ്ങിയ പോലെയാകും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആളുകൾ നോക്കുമ്പോൾ ശ്രദ്ധിക്കപ്പെടുന്ന എന്തെങ്കിലും ഒന്ന് ആ സാരിയിൽ വേണമെന്ന് ദിയയ്ക്ക് നിർബന്ധമായിരുന്നു. ഇങ്ങനെയാണ് ജോയൽ പറയുന്നത്. അങ്ങനെ പേസ്റ്റൽ ബോർഡർ കോൺട്രാസ്റ്റ് ചെയ്യുകയായിരുന്നു. ഒരു മാസമെടുത്താണ് സാരി തയ്യാറാക്കിയതെന്നും അദ്ദേഹം പറഞ്ഞു. പൂർണ്ണമായും കൈകൊണ്ട് നിർമ്മിക്കുന്നതായതിനാൽ സാരിക്ക് 2 ലക്ഷം രൂപ വില വരുമെന്നും ജോയൽ പറയുന്നുണ്ട്. സാരിയുടെ ടെസൽസ് മാത്രം 2 ആഴ്ചയെടുത്താണ് പണിതതെന്നും അദ്ദേഹം പറഞ്ഞു. ഉത്തരേന്ത്യനും ദക്ഷിണേന്ത്യനും ചേർന്ന ഒരു ലുക്കായിരുന്നു ദിയ ആഗ്രഹിച്ചത്. അതുകൊണ്ടാണ് ദുപ്പട്ടയും കൂടി ഉൾപ്പെടുത്തി സ്റ്റൈൽ ചെയ്തത് എന്ന് ജോയൽ പറയുന്നുണ്ട്. ദിയയുടെ സാരിയിലുള്ള ബേർഡ് മോട്ടീവ്സിലെ പിങ്കിന്റെയും പീച്ചിന്റെയും ഷെയ്ഡുകളിൽ നിന്നാണ് സഹോദരി അഹാനയുടെയും അമ്മ സിന്ധു കൃഷ്ണയുടെയും സഹോദരിമാരായ സാരികളും ഇഷാനിയുടെയും ഹൻസികയുടെയും ധാവണികളും ഒരുക്കിയത്. ടിഷ്യൂ കാഞ്ചീപുരം സാരിയാണ് അഹാനയുടേത്. അഹാനയുടെ സാരിക്ക് 60,000 രൂപ വില വരുമെന്നും ജോയൽ പറയുന്നു. വിവാഹത്തിൽ നിന്നുള്ള താരങ്ങളുടെ ലുക്കെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്. ആരാധകരുടെ പ്രിയപ്പെട്ട ജോഡിയാണ് ദിയയും അശ്വിനും. ഇരുവരുടെയും വീഡിയോകൾ വൈറലായി മാറാറുണ്ട്. ദിയയെ അശ്വിന് പ്രപ്പോസ് ചെയ്ത വീഡിയോ വലിയ ഹിറ്റായിരുന്നു. തങ്ങളുടെ വിശേഷങ്ങളൊക്കെ ഇരുവരും നിരന്തരം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. വിവാഹത്തിന്റെ ഒരുക്കങ്ങളൊക്കെ ദിയയുടെ സഹോദരിമാരും അമ്മയുമൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചതാണ്. സെപ്റ്റംബർ മാസമായിരിക്കും വിവാഹമെന്ന് നേരത്തെ പറഞ്ഞിരുന്നെങ്കിലും തീയതി സർപ്രൈസ് ആക്കി വെച്ചിരിക്കുകയായിരുന്നു ദിയയും അശ്വിനും.